ഞാൻ Doctor Sarath Haridas, consultant neurologist, Avitis Hospital, Nenmara. ഇന്ന് ഫെബ്രുവരി 10 ഇന്റർനാഷണൽ എപ്പിലെപ്സി ഡേ ആയി ആചരിക്കുന്നു. എപ്പിലെപ്സി അല്ലെങ്കിൽ അപസ്മാരം എന്ന് പറയുന്ന രോഗാവസ്ഥയെപ്പറ്റി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ദിവസം നമ്മൾ ആചരിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരാൾക്ക് അപസ്മാരം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് പ്രാഥമിക ശുശ്രൂഷ നൽകാമെന്നതിനെപ്പറ്റി സംസാരിക്കാം. പലപ്പോഴും നമ്മൾ സിനിമകളിലൂടെയും മറ്റും കണ്ടിരിക്കുന്നത് പോലെ ഒരു അപസ്മാരം വന്ന രോഗിയുടെ കയ്യിൽ താക്കോൽ അല്ലെങ്കിൽ മറ്റ് ഇരുമ്പ്, മെറ്റൽ വസ്തുക്കൾ നൽകുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അതിന് യാതൊരു ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുമില്ല. ഒരു 95% അപസ്മാരങ്ങളും ഒരു 2 മുതൽ 3 മിനിറ്റിനകത്ത് തനിയെ നിങ്ങൾ താക്കോലോ മറ്റെന്തെങ്കിലും മെറ്റൽ ഒബ്ജക്ട്സോ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നിൽക്കാറുണ്ട്. പിന്നീട് കാണുന്ന മറ്റൊരു തെറ്റായ പ്രവണത എന്നുള്ളത് അബോധാവസ്ഥയിലുള്ള ഒരു അപസ്മാര രോഗിയുടെ വായിലേക്ക് വെള്ളമോ മറ്റു പാനീയങ്ങളോ കുടിക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന പ്രവണത, അതുപോലെ നാക്ക് കടിക്കുന്നത് ഒഴിവാക്കുന്നതിനായി മെറ്റൽ സ്പൂൺ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ തിരികെ കയറ്റുന്ന പ്രവണത കാണാറുണ്ട്. ഇത് പലപ്പോഴും നാക്കോ മറ്റ് ചുണ്ടോ എല്ലാം കൂടുതൽ ഇഞ്ചുറി അല്ലെങ്കിൽ മുറിവുകൾ സംഭവിക്കുന്നതിലേക്കാണ് നയിക്കാറ്. ഒരു രോഗിക്ക് അപസ്മാരം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് നൽകാവുന്ന പ്രാഥമിക ശുശ്രൂഷയെപ്പറ്റി ഞാൻ വിശദീകരിക്കാം. രോഗി മലന്നാണ് കിടക്കുന്നതെങ്കിൽ ഒരു വശത്തേക്ക് ചരിച്ച് കിടത്താവുന്നതാണ്. പലപ്പോഴും വായിലുള്ള ഉമിനീരും മറ്റ് സ്രവങ്ങളും ഒലിച്ചു പോകാനായിട്ട് അത് സഹായിക്കും. തന്മൂലം ന്യൂമോണിയ പോലെ ഇത് ആസ്പിറേറ്റ് ചെയ്ത് ശ്വാസനാളത്തിലേക്ക് കയറി ഉണ്ടാകുന്ന ശ്വാസതടസ്സവും മറ്റ് ന്യൂമോണിയ പോലെയുള്ള കോംപ്ലിക്കേഷൻസും അവോയ്ഡ് ചെയ്യാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് ലൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടർച്ചയായിട്ടുള്ള കാറ്റും വെളിച്ചവും കിട്ടാൻ ആയിട്ട് സഹായിക്കാം. മറ്റ് അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് രോഗി കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും മാറ്റി കിടത്താൻ ശ്രമിക്കാവുന്നതാണ്. അപസ്മാരം നിന്നതിന് ശേഷം പലപ്പോഴും രോഗി ഒരു അർദ്ധബോധാവസ്ഥയിലായിരിക്കും കിടക്കുന്നത്. അതിനെ നമ്മൾ പോസ്റ്റിക്റ്റൽ ഫേസ് എന്ന് പറയും. ഈ സമയത്തും വായിലൂടെ എന്തെങ്കിലും പാനീയങ്ങളോ മറ്റെന്തെങ്കിലും കൊടുക്കാനോ മറ്റും ശ്രമിക്കരുത്. അത് സാധാരണഗതിയിലൊരു 10ഓ 20ഓ മിനിറ്റ് ചിലപ്പോൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം രോഗി പൂർണ്ണമായും ബോധാവസ്ഥയിലേക്ക് തിരിച്ചു മടങ്ങി വന്നു എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം അദ്ദേഹത്തിൻ്റെ അപസ്മാരത്തിനുള്ള മരുന്നുകളോ മറ്റെന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളോ കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഒരു 95% അപസ്മാരങ്ങളും ഒരു 2 അല്ലെങ്കിൽ 3 മിനിറ്റിനകത്ത് നിൽക്കുന്നതാണ്. അതിൽ കൂടുതൽ നേരം നീണ്ടു നിൽക്കുകയാണെങ്കിൽ വൈദ്യസഹായം തേടുന്നതാണ് ഉത്തമം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചില നാസൽ സ്പ്രേ പോലെയുള്ള മിഡാസോളം പോലെയുള്ള നാസൽ സ്പ്രേകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കാവുന്നതാണ്.